കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന നിങ്ങൾക്കേവർക്കും ഒരു പുതുവർഷ ആശംസകൾ നൽകുകയും നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതങ്ങളെയും കുടുംബങ്ങളെയും നിങ്ങളുടെ സ്വപ്നങ്ങളെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ യോർദാൻ കടക്കുന്ന ഒരു അനുഭവം നമുക്ക് ആ അധ്യായത്തിൽ നിന്ന് കാണുവാനായിട്ട് കഴിയും. അവരുടെ യോർദാൻ കടക്കുന്ന അനുഭവം നമ്മുടെ ജീവിതങ്ങളുമായിട്ട് വളരെയധികം ബന്ധമുള്ളതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർ ഒരു വലിയ സ്വപ്നവുമായിട്ടായിരുന്നു മോശയോടൊപ്പം ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് യാത്ര ചെയ്തത്, കാനാൻ ദേശം എന്നുള്ള വലിയ സ്വപ്നം. പക്ഷേ ആ സ്വപ്നത്തിന് വിലങ്ങുതടിയായിട്ട് അവർ പ്രതീക്ഷിക്കാത്ത പലതരത്തിലുള്ള പ്രതിസന്ധികളും കടന്നു വരികയും ഇതിലെ ഓരോ പ്രതിസന്ധികളെയും പലരും നേരിടുകയും ചിലർ വീണു പോവുകയും ചിലർ ആ യാത്ര തുടരുകയുമൊക്കെ ചെയ്തു. അത്തരത്തിൽ അവർ പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ഒരു പ്രതിസന്ധിയാണ് യോർദാൻ്റെ അനുഭവം. ഈ അനുഭവത്തെക്കുറിച്ച് അതിൻ്റെ മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്: ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. അവർ പോയിട്ടില്ലാത്ത ഒരു വഴിയെ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ആണ് നമുക്ക് ഈ മൂന്നാം അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നത്. വരുന്ന വർഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ അനുഭവവും അതുതന്നെയാണ്. നമ്മൾ പോയിട്ടില്ലാത്ത ഒരു വഴിക്കാണ് നമ്മൾ പോകുവാനായിട്ട് പോകുന്നത്. ധാരാളം സ്വപ്നങ്ങൾ നമുക്കുണ്ട്, ധാരാളം പ്രതിസന്ധികളെ നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. ഇവിടെ ഇസ്രായേൽ മക്കളെ ഈ പോയിട്ടില്ലാത്ത വഴിയിലൂടെ പോകുവാൻ വിജയകരമായി ആ വഴി അവർക്ക് കടക്കുവാൻ കഴിഞ്ഞത് അവർ ചില കാര്യങ്ങളിൽ ദൈവത്തെ അനുസരിച്ചതുകൊണ്ടാണ്. ആ കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ വരും വർഷത്തെ യാത്രയും നമുക്ക് അറിഞ്ഞൂടാത്ത വഴിയാണെങ്കിലും നമുക്കൊരു പക്ഷേ വളരെ വിജയകരമായിട്ട് ജയിക്കുവാനായിട്ട് കഴിയും. ഒന്നാമതായിട്ട് അവർ ചെയ്ത കാര്യം, മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: അനന്തരം യോശുവ അതികാലത്തെ എഴുന്നേറ്റു. ഉടനടി തന്നെ പ്രവർത്തിക്കുന്ന യോശുവയുടെ ഒരനുഭവത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ അറിഞ്ഞൂടാത്ത വഴിയായിരുന്നതുകൊണ്ട് തന്നെ അവൻ അതികാലത്ത് എഴുന്നേറ്റ് യഹോവയുടെ സന്നിധിയിലേക്ക് പോവുകയാണ്. അതുപോലെ നമുക്കും ഉടനടി ദൈവത്തിൻ്റെ അടുക്കലേക്ക് കടന്നു വരുവാനായിട്ട് കഴിയുക എന്നുള്ളതാണ് പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നത്. ഇതാകുന്നു സുപ്രസാദകാലം എന്ന് നമ്മൾ അറിയുന്നത് പോലെ, ഇതാകുന്നു രക്ഷാ ദിവസം എന്ന് തിരിച്ചറിയുന്നത് പോലെ, ഈ ദിവസം നമുക്കിനി ലഭിക്കുമോ എന്ന് അറിയില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ദൈവത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ കടന്നിട്ടില്ലാത്ത പുതിയ വർഷത്തിൻ്റെ വഴിയിലേക്ക് കടന്ന് പോകുമെന്നുള്ള ഒരു തീരുമാനം നിങ്ങളുടെ ഉള്ളിൽ എടുക്കുവാൻ കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വഴി നടക്കുവാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഉടനടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോവുക.
രണ്ടാമതായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്, അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, അവിടെ നിയമപെട്ടകത്തോട് ചേർന്ന് നടക്കുവാനായിട്ട് അവിടെ അവർ ശ്രമിക്കുകയാണ്. ആ നിയമപെട്ടകത്തിലേക്ക് ഇവിടെ ചേർന്ന് നടക്കുവാനായിട്ട് യഹോവ പറയുമ്പോൾ അത് അനുസരിക്കുന്നതായിട്ട് അതിൻ്റെ ഏഴാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. നിയമപെട്ടകം എന്നുള്ളത് പഴയ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ സമയം ചെലവഴിക്കുക, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തോട് ചേർന്ന് നടക്കുക എന്നുള്ളതാണ് നമ്മൾ നടന്നിട്ടില്ലാത്ത വഴിയിലൂടെ നമ്മൾ നടക്കുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യങ്ങളിൽ ഒന്ന്. ദൈവത്തിനോട് ഒപ്പം സമയം ചെലവഴിക്കുക. ഇവിടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എത്ര സമയം സഭയിൽ നിങ്ങൾ നിൽക്കുന്നു എന്നുള്ളതല്ല. അതിൽ അപ്പുറമായിട്ട് നമ്മൾ നിൽക്കുന്ന ആ സമയം ദൈവത്തിൻ്റെ വചനത്തെ എത്രത്തോളം ഉൾക്കൊള്ളുവാനും ആ ന്യായപ്രമാണത്തെ ചുമക്കുവാനും അല്ലെങ്കിൽ ആ ന്യായപ്രമാണത്തെ നമ്മുടെ ജീവിതത്തിൽ അനുസരിക്കുവാനും നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ദൈവത്തിനായിട്ട് സമയം ചെലവഴിക്കുന്നതിൽ അർത്ഥമുണ്ടാകുന്നത്. ഇങ്ങനെ വായിച്ചിട്ടുണ്ട്, going to church doesn't make you a Christian unless going to garage make you an automobile. നമ്മളെല്ലാ ദിവസവും നമ്മളൊരു കാർ വർക്ക്ഷോപ്പിൽ പോയി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മളൊരു കാറായിട്ട് മാറുന്നില്ല എങ്കിൽ, നമ്മളെല്ലാ ദിവസവും പള്ളിയിൽ പോയി ഇരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം നമ്മളൊരു ക്രിസ്ത്യാനിയുമായി മാറുന്നില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് ആ ന്യായപ്രമാണത്തെ ചുമക്കുക അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവരിലേക്ക് പകരുക എന്നുള്ളത് തന്നെയാണ് അർത്ഥം. മൂന്നാമതായിട്ട് അവർ നടന്നിട്ടില്ലാത്ത വഴിയിൽ നടക്കുന്നതിനായിട്ടുള്ള തയ്യാറെടുപ്പായിട്ട് ദൈവം അവരോട് നിർദ്ദേശിച്ചത് അതിൻ്റെ അഞ്ചാം വാക്യമാണ്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ എന്നുള്ളത്. നമ്മളെ തന്നെ ശുദ്ധീകരിച്ച് ശുദ്ധീകരണത്തോടുകൂടി വരും വർഷത്തെ നേരിടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ, അറിഞ്ഞും അറിയാതെയും മറ്റുള്ളവരിൽ വേദന നൽകിയിട്ടുള്ള അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കേണ്ട പല കാലഘട്ടത്തിലും പല സമയങ്ങളിലും പ്രവർത്തിക്കുവാൻ കഴിയാതെ പോയ നിമിഷങ്ങൾ, ഇവയൊക്കെ ഓർത്ത് അനുതപിച്ച് സ്വയം ശുദ്ധീകരിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ അപേക്ഷയോടുകൂടി ഇരുന്ന് ആ ശുദ്ധീകരണത്തിൻ്റെ അനുഭവത്തിൽ ആയിരിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ മാത്രമേ വരും വർഷത്തിൽ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ആ ശുദ്ധീകരണത്തിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ല എങ്കിൽ നമ്മൾ കാണിക്കുന്ന ആചാരങ്ങളും ആഘോഷങ്ങളും വ്യർത്ഥമായി പോകും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് യോർദാൻ കടക്കുന്ന അനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതിൻ്റെ അവസാനത്തെ ഭാഗം മൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയും. കൊയ്ത്തുകാലത്തൊക്കെയും യോർദാൻ തീരമെല്ലാം കവിഞ്ഞൊഴുകും. പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു.
പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിൽ മുക്കിയപ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നത് കാല് മുക്കിയപ്പോഴാണ്. വരും വർഷത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവർത്തനം നമ്മുടെ ജീവിതങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ആ അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെങ്കിൽ ആദ്യത്തെ കാൽവയ്പ് നടത്തേണ്ടത് നമ്മൾ തന്നെയാണ് എന്നുള്ളതാണ് ഇസ്രായേൽ ജനം യോർദ്ദാൻ കടക്കുന്നതിലൂടെ നമ്മുടെ ജീവിതങ്ങളിലേക്ക് പകർന്നു നൽകുന്ന ഒരു വലിയ പാഠം. ജീവിതത്തെ മുഴുവനും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോഴും നമ്മുടെ ജീവിതങ്ങളിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ അരികിലേക്ക് കടന്നു പോകുന്നതിൻ്റെ അനുഭവമുണ്ടാക്കുന്നതും അതോടൊപ്പം നാം മനുഷ്യരോടുള്ള സ്നേഹത്തിലൂടെ ദൈവത്തിൻ്റെ സ്വഭാവത്തെ പ്രകടമാക്കുന്നതിനുമുള്ള ആദ്യ കാൽവയ്പ്പുകൾ മനുഷ്യർ തന്നെ എടുക്കേണ്ടതായിട്ട് വരും. ഒരിക്കൽ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന ഒരു ഗുരു തൻ്റെ ശിഷ്യന്മാരോട് ദൈവത്തിൻ്റെ പ്രപഞ്ച സൃഷ്ടിയെക്കുറിച്ച് പഠിപ്പിക്കുകയായിരുന്നു. സൃഷ്ടികളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം ആ ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, അല്ലയോ ഗുരു, എന്തിനാണ് ദൈവം ഇങ്ങനെ ഒരു ലോകം സൃഷ്ടിച്ചത്? പലതരത്തിലുള്ള കഷ്ടതകളും വേദനകളും പല സൃഷ്ടിയുടെ അപൂർണതകളും ഞാൻ ഈ സമൂഹത്തിൽ കാണുന്നുണ്ടല്ലോ. ഞാനായിരുന്നു ദൈവത്തിൻ്റെ സ്ഥാനത്തെങ്കിൽ കുറച്ചുകൂടി മെച്ചമായി എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരു ലോകം സൃഷ്ടിച്ചേനെ എന്ന്. അതിന് ഗുരു നൽകിയ മറുപടി പ്രകാരമായിരുന്നു, നിനക്ക് അതിന് കഴിയും എന്നുള്ളത് കൊണ്ടാണ് ദൈവം നിന്നെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചത് എന്ന്. മറ്റുള്ളവരിലേക്ക് സമാധാനം പകർന്നു കൊടുക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കും നമ്മുടെ വിജയത്തിൻ്റെ പ്രകാശം പകർന്നു കൊടുക്കുന്ന അനുഭവങ്ങൾ നമുക്ക് ഈ സമൂഹത്തിലേക്ക് പങ്കുവയ്ക്കുവാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ദൈവം നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. വരുന്ന വർഷം നിങ്ങൾക്കേവർക്കും സമൃദ്ധിയുടെ വർഷമായിരിക്കട്ടെ. അതോടൊപ്പം നിങ്ങളുടെ ചുറ്റുമുള്ള വലിയ ഒരു സമൂഹത്തിന് സമൃദ്ധി പകർന്നു കൊടുക്കുന്ന ഒരു വർഷം കൂടിയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.